ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഞാൻ ലുലു വരെ വന്നു. ഒരു സിനിമ കാണാൻ വന്നതാ. ഒരു മണിക്കുള്ള സിനിമയ്ക്ക് ഞങ്ങൾ പതിനൊന്ന് മണിക്കേ ലുലുവിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ആത്മാർത്ഥത നിങ്ങൾ ആരും കാണാതെ പോകരുത്. ആ സമയം കൊണ്ട് ഞങ്ങൾ അവിടുത്തെ ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കി വെള്ളം ഇറക്കാൻ പോയി. ഒന്നും വാങ്ങാനൊന്നുമല്ല, വെറുതെ ഒന്ന് കാണാൻ. അവൾ ഓരോന്നെടുത്തോണ്ട് ട്രയൽ റൂമിൽ കയറിയിട്ട് ഇട്ട് നോക്കും. എന്നിട്ട് മിറർ സെൽഫി എടുത്ത് സ്റ്റോറി ഇടും. നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ അസുഖം? അങ്ങനെ ഞങ്ങൾ പാവക്കുട്ടികളുടെ അടുത്തേക്ക് പോയി. ഈ പ്രേത സിനിമയിലൊക്കെ ഒരു ടോയ് ഷോപ്പിൽ പോകുമ്പോൾ എത്ര എത്ര നല്ല പാവക്കുട്ടികളെ കണ്ടാലും പിള്ളേർക്കത് വേണ്ട. അനബൽ പോലെയുള്ള വൃത്തികെട്ട പാവകൾ ക്യൂട്ടാണെന്ന് പറഞ്ഞ് തലയിൽ വെച്ചോണ്ട് നടക്കും. അങ്ങനെയുള്ള പിള്ളേരെ ഒന്നും വളരാൻ അനുവദിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ചൂണ്ടയിട്ടുകൊണ്ടിരുന്നു. അവൾക്ക് മീനൊന്നും കിട്ടിയില്ല. പക്ഷെ എനിക്ക് കിട്ടി ആറെണ്ണത്തെ. <laughs> ഞാൻ ആരാ മുകള്. പിന്നെ അവൾ അവിടെ ഇരുന്ന് പുലിയെ കൊഞ്ചിച്ചോണ്ടിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ഹസ്കിയെ എടുത്ത് എറിഞ്ഞുകൊണ്ടിരുന്നു. Husky on air. ഞങ്ങൾ ചെയ്യുന്ന ഈ ക്രൂരതകളൊക്കെ മുകളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ടായിരുന്നു. ആരി? C C T V. പിന്നെ ഞങ്ങൾ ഫുഡ് കോർട്ടിലോട്ട് പോയി. ബർഗർ കിങ്ങിൽ കയറി ബർഗർ ഓർഡർ ചെയ്തു. ഇത്രയൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും സമയം നോക്കിയില്ല. നോക്കുമ്പോൾ എന്താ, പന്ത്രണ്ടേ മുക്കാല് കഴിഞ്ഞ്. ഒരു മണിക്ക് സിനിമ തുടങ്ങും. ഓർഡർ ചെയ്ത ഫുഡ് കൈ കിട്ടിയത് പന്ത്രണ്ട് അമ്പത്തെട്ടിന്. ഞങ്ങൾ എന്നിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കുത്തി കയറ്റി കോളയും കുടിച്ചിട്ട് ബർഗർ തിന്നാൻ സമയമില്ലാഞ്ഞിട്ട് അത് അവളുടെ ബാഗിലോട്ട് വെച്ച് തിരികെയിട്ട് ഒറ്റ ഓട്ടമായിരുന്നു പി വി ആറിലേക്ക്. അവിടെ ചെന്നപ്പോൾ ഭാഗ്യത്തിന് സിനിമ തുടങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷെ തുടങ്ങിയപ്പോഴെന്താ, ഒന്നരയായി. മര്യാദയ്ക്ക് ആ ബർഗർ കഴിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. പിന്നെ സിനിമയൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സിനിമയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബർഗറും കഴിച്ച് ടാറ്റ ബിർള പറഞ്ഞ് പിരിഞ്ഞു.